ഞാൻ Praveen Namboothiri Ottapalam. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമായും പൂജകളുമായും അതുപോലെ തന്നെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി ആചാര അനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിവുകൾ പങ്കുവയ്ക്കുന്ന യൂട്യൂബ് ചാനലായ Praveen Namboothiri Palakkol എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Praveen Namboothiri എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു 7 വർഷത്തോളമായി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് അറിവുകൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആദ്യകാലത്ത് എടുത്തിരുന്ന വീഡിയോകളിൽ, ഇപ്പോൾ ഈ ചാനലിൻ്റെ ആദ്യകാലത്ത് 2017-18 ആ കാലഘട്ടത്തിൽ എടുത്തിരുന്ന വീഡിയോകളിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന കുറേ വീഡിയോകളുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളുടെ ഘടന, ക്ഷേത്രങ്ങളുടെ ഭാഗങ്ങൾ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജകൾ, നിത്യപൂജകൾ, വിശേഷാൽ പൂജകൾ, അവിടുത്തെ ബലിക്കലുകൾ, മറ്റു സങ്കല്പങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ ആ വീഡിയോകളിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അന്ന് വീഡിയോകൾ എടുത്തപ്പോൾ അതിൽ ചില പോരായ്മകളുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മാത്രമല്ല എൻ്റെ പല ഈ വീഡിയോകൾ കാണുന്ന ആൾക്കാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം അന്ന് നമ്മൾ ഉപയോഗിച്ചിരുന്ന മൊബൈലിൻ്റെ ഒരു പോരായ്മ, അതുപോലെ തന്നെ അന്ന് ഉപയോഗിച്ചിരുന്ന മൈക്കിൻ്റെ ഒരു പോരായ്മ, ഇതൊക്കെ മൂലം അന്നത്തെ വീഡിയോകളിൽ ഇന്നത്തെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കുറച്ച് പോരായ്മകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ പോരായ്മകൾ പരിഹരിച്ചിട്ട് അന്നത്തെ വീഡിയോകൾ ഒന്നുകൂടി അവതരിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അറിവുകൾ പരിചയപ്പെടുത്തുന്ന, ഓരോ ക്ഷേത്രത്തിനെയും പരിചയപ്പെടുത്തല്ല ഉദ്ദേശിക്കുന്നത്, കേരളത്തിലെ 10-30,000 ക്ഷേത്രങ്ങളുടെ ഓരോ ക്ഷേത്രത്തിനെയും പരിചയപ്പെടുത്തലല്ല, കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ എല്ലാ ക്ഷേത്രങ്ങളിലും പൊതുവായി അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് അറിവുകൾ ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ ഭൂരിഭാഗം പേർക്കും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ അത് പരിചയപ്പെടുത്തുന്നതിനാണ് ഈ ചാനൽ ആരംഭിച്ചത് തന്നെ. അപ്പോൾ ആ കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ വീണ്ടും പരിചയപ്പെടുത്തുന്ന ഒരു പരമ്പര വീണ്ടും ആരംഭിക്കുകയാണ്. കേരളീയ ക്ഷേത്ര പരിചയം എന്നാണ് ആ പരമ്പരയ്ക്ക് പേര്. ഈ കേരളീയ ക്ഷേത്ര പരിചയം എന്ന പേരിൽ ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട അറിവുകൾ പങ്കുവയ്ക്കുന്ന കേരളീയ ക്ഷേത്ര പരിചയം എന്ന ഒരു പരമ്പര, ഈ ഒരു പേരിൽ യൂട്യൂബിൽ വാട്സപ്പിൽ ഞാൻ പലതവണ പ്രഭാഷണ പരമ്പരകൾ ചെയ്തിട്ടുണ്ട്. പല തവണയായിട്ട് 2-3 തവണയായിട്ട് ഒരു 100ഓളം ഭാഗങ്ങളിലായിട്ട് കേരളീയ ക്ഷേത്ര പരിചയം എന്ന പേരിൽ ഒരു പ്രഭാഷണ പരമ്പര തന്നെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചിട്ട് യൂട്യൂബിലൂടെ സാധാരണ ആൾക്കാർക്ക് കേരളത്തിലെ ക്ഷേത്രങ്ങളെ മനസ്സിലാക്കാൻ, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ നിത്യവും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്ന ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി കേരളീയ ക്ഷേത്ര പരിചയം എന്ന ഒരു പ്രഭാഷണ പരമ്പര വീണ്ടും ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പറ്റി മനസ്സിലാക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മളുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ള ക്ഷേത്രങ്ങളുടെ ഘടനയും അവിടെ നടക്കുന്ന പൂജകളും അവിടെ നടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൽ നിന്നും വളരെയധികം വ്യത്യാസമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ. വളരെ വളരെ വ്യത്യാസമുണ്ടെന്ന് പറയാം. അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും നമുക്കറിയാം. അവിടുത്തെ സമ്പ്രദായങ്ങളിലൊക്കെ നല്ല വ്യത്യാസങ്ങളുണ്ട് കേരള ക്ഷേത്രങ്ങളിൽ. അപ്പോൾ കേരളീയ ക്ഷേത്രങ്ങളെ, ആ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളാണ് ഈ പ്രഭാഷണ പരമ്പരയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ക്ഷേത്രം, എന്തിനാണ് ക്ഷേത്രം? നമുക്ക് ഈശ്വരനെ ആരാധിക്കാൻ ഇതുപോലെ ഒരു ക്ഷേത്രം ആവശ്യമുണ്ടോ? നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നതിനും ആരാധിക്കുന്നതിനും ഒക്കെ ഒരു ക്ഷേത്രം ആവശ്യമുണ്ടോ? അതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ നമ്മൾ അതിന് ഉത്തരം പറയണമെന്നുണ്ടെങ്കിൽ ഈശ്വരനെ ആരാധിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും നമുക്കൊരു ക്ഷേത്രം ആവശ്യമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാം, ഇതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം മറ്റൊരു രീതിയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളുടെയൊക്കെ കുട്ടികൾക്ക്, നമുക്ക് അല്ലെങ്കിൽ നമുക്കോ നമ്മുടെ കുട്ടികൾക്കൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ സ്കൂളോ അല്ലെങ്കിൽ കോളേജിലോ പോകേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തുടങ്ങാം, സ്കൂളിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം സ്കൂളുകളിൽ പോകാതെ പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഓൺലൈനായിട്ടുള്ള വിദ്യാഭ്യാസം ധാരാളമുണ്ട്. ഈ ഓൺലൈൻ വിദ്യാഭ്യാസം വരുന്നതിന് മുമ്പ് തന്നെ വിദൂര വിദ്യാഭ്യാസം, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ പാഠഭാഗങ്ങൾ അയച്ചു തരിക, പഠിക്കുക, പരീക്ഷ എഴുതുക, അങ്ങനെ സംവിധാനങ്ങൾ പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ നമുക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകേണ്ട യാതൊരു ആവശ്യമില്ല, വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാം. അപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് സ്കൂളിലെ പോലെ നിയമങ്ങളൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാം. അതുപോലെ തന്നെ യൂണിഫോം ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സ്കൂളിൽ പാലിക്കേണ്ടതായിട്ടുള്ള നിയമങ്ങൾ ഒന്നും നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ടോയ്ലറ്റ് പോകാനോ ഒന്നും സമയക്രമമില്ല, കളിക്കാൻ സമയക്രമമില്ല. ഇതൊക്കെ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യാം, അങ്ങനെ ചെയ്യാം. അതൊരു കൃത്യമായ ചിട്ടല്ല, പക്ഷേ പരീക്ഷ എഴുതുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ നടത്തണം ആ സമയത്ത്. ഇനി ഇതേ ഒരു വിദ്യാഭ്യാസ ക്രമം നമ്മൾ സ്കൂളിൽ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഭൂരിഭാഗം ആൾക്കാർ സ്കൂളിൽ പോയിട്ടാണല്ലോ പഠിക്കണത്. വളരെ ന്യൂനപക്ഷ ആൾക്കാരെ സ്കൂളിൽ പോകാതെ പഠിക്കണവരുള്ളൂ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പോയിട്ടാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ സ്കൂളിൻ്റെ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. 10 മണിക്ക് സ്കൂൾ തുടങ്ങുകയാണെങ്കിൽ 10 മണിക്ക് മുമ്പായിട്ട് സ്കൂളിലെത്തണം, 4 മണി വരെ സ്കൂളിലിരിക്കണം. അതുപോലെ തന്നെ ഇൻ്റർവെൽ എപ്പോഴാണോ ആ സമയത്ത് മാത്രമേ നമുക്ക് ടോയ്ലറ്റ് പോകാനൊക്കെ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കാനുള്ള സമയം വിടുന്ന സമയത്ത് മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. സ്കൂളിൻ്റെ യൂണിഫോം നമ്മൾ ധരിക്കണം, സ്കൂളിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം, അച്ചടക്കം പാലിക്കണം. അതുപോലെ തന്നെ അവിടെ എന്തൊക്കെയാണോ ആ സ്കൂളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കണം, ഹോംവർക്ക് ചെയ്യണം. എല്ലാം കൃത്യമായിട്ട് അതിൻ്റേതായ രീതിയിൽ നടത്തുമ്പോഴേ സ്കൂളിൽ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതായത് നിയമങ്ങൾ പാലിക്കാതെ നമുക്ക് സ്കൂളിൽ പോയി പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ്, എൻ്റെ കുട്ടി 10 മണിക്കൊന്നും വരില്ല, 11 മണിക്കേ വരുള്ളൂ നമുക്ക് സ്കൂളിൽ പറയാൻ പറ്റില്ല. 4 മണിയെന്നാവില്ല, 3 മണിക്ക് തന്നെ അയാൾ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അയാൾക്ക് തോന്നുന്ന സമയത്ത് ടോയ്ലറ്റ് പോകുമെന്ന് പറയാൻ പറ്റില്ല. ഭക്ഷണം ഇഷ്ടമുള്ള സമയത്ത് കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല. യൂണിഫോം ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരു സ്കൂളിൽ പഠിക്കുമ്പോൾ കൃത്യമായ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് വിദ്യാഭ്യാസം നേടാൻ സാധിക്കുള്ളൂ. ഇതേ വിദ്യാഭ്യാസം നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളും നിയന്ത്രണങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. അതുപോലെയാണ് ക്ഷേത്രം. നമ്മളൊരു ഈശ്വരനെ ആരാധിക്കാൻ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈശ്വരനെ ആരാധിക്കാം, അതിന് പ്രത്യേക നിയമങ്ങളൊന്നുമില്ല. നമുക്കിഷ്ടം പോലെ ഏത് രീതിയിലും ഏത് സങ്കല്പത്തിലും എങ്ങനെ വേണമെങ്കിലും ഏത് രീതി ഉപയോഗിച്ചിട്ടും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈശ്വരനെ ആരാധിക്കാം. പക്ഷേ ഇതേ ഈശ്വര ആരാധന ഒരു ക്ഷേത്രത്തിൽ വെച്ചിട്ടാവുമ്പോൾ അവിടെ നമുക്ക് തോന്നുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. അവിടെ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കണം. ഏത് ക്ഷേത്രത്തിനും ചില നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്, ഏത് ക്ഷേത്രത്തിനും. അപ്പോൾ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും വെച്ചുകൊണ്ട് ഈശ്വരാരാധന നടത്തുന്ന ഒരു കേന്ദ്രമാണ് ക്ഷേത്രം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും വെച്ചുകൊണ്ട് കൃത്യമായ ഒരു ചിട്ടയും സംവിധാനവും വെച്ചുകൊണ്ട് ഈശ്വരാരാധന നടത്തുന്ന ഒരു കേന്ദ്രമാണ് ക്ഷേത്രം. വീട്ടിലിരുന്ന് പഠിക്കലും സ്കൂളിലിരുന്ന് പഠിക്കലും നമ്മളൊരു താരതമ്യം പറഞ്ഞതാണ്. സ്കൂളിലിരുന്ന് പഠിക്കുമ്പോൾ നിയമങ്ങളും നിയന്ത്രണങ്ങളും വേണം. ക്ഷേത്രത്തിൽ പോയി ആരാധിക്കുമ്പോൾ അതിൻ്റേതായ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കണം. വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. വീട്ടിലിരുന്ന് ആരാധിക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ ആരാധിക്കാം. അപ്പോൾ ക്ഷേത്രത്തിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: നമുക്ക് തോന്നുന്നത് പോലെ നമുക്കിഷ്ടം പോലെ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ആരാധന നടത്താൻ പറ്റുന്ന ഒരു കേന്ദ്രമല്ല ക്ഷേത്രം. അവിടെ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ട്, അത് നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ക്ഷേത്രങ്ങൾ എന്താണെന്ന് അറിയാൻ ഉള്ളൊരു മറ്റൊരു അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ നമുക്ക് പല രീതിയിൽ നിർവചിക്കാം. ക്ഷയാൽ ത്രായതേതി ക്ഷേത്ര, അല്ലെങ്കിൽ ക്ഷയത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത് ക്ഷേത്രം, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ക്ഷതാൽ ത്രായതേതി എന്നും പലരും പറയാറുണ്ട്. ക്ഷതത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നത്, അതായത് നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള കുറവുകൾ, ആ കുറവുകളിൽ നിന്നും നമ്മളെ ത്രാണനം ചെയ്യുക, രക്ഷിക്കുന്നത് എന്തോ അത് ക്ഷേത്രം. അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള ക്ഷതങ്ങൾ, മുറിവുകൾ, അല്ലെങ്കിൽ പലതരത്തിലുള്ള മുറിവുകൾ എന്ന് പറഞ്ഞാൽ വിഷമങ്ങളാണല്ലോ, ആ വിഷമങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നത് എന്തോ അത് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു ലളിതമായ നിർവചനം. മറ്റൊരു തരത്തിൽ നമ്മൾ ക്ഷേത്രത്തിനെ ഒന്ന് വിശദീകരിക്കുമ്പോൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഈശ്വരനെ അറിയാനുള്ള ഒരു കേന്ദ്രമാണ് ക്ഷേത്രം. നമ്മൾ ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിൽ കൂടെയാണ്. കണ്ണുകൊണ്ട് കണ്ടിട്ട്, മൂക്കുകൊണ്ട് മണത്തിട്ട്, ചെവി കൊണ്ട് കേട്ടിട്ട്, നാവ് കൊണ്ട് രുചിച്ചിട്ട്, തൊലി കൊണ്ട് സ്പർശിച്ചിട്ട്, തൊട്ടിട്ട്, ഈ അഞ്ച് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ എന്ന് പറയും. ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഈശ്വരൻ്റെ ഒരു അനുഭൂതി അല്ലെങ്കിൽ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം അറിയാൻ കഴിയുന്ന ഒരു കേന്ദ്രമാണ് ക്ഷേത്രം. അപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി ആ കമനീയമായ ഭഗവാന്റെ വിഗ്രഹം, ഇപ്പോൾ ഗുരുവായൂരിൽ പോയി ഗുരുവായൂരപ്പൻ്റെ കമനീയമായി അലങ്കരിച്ചിട്ടുള്ള ചന്ദനമൊക്കെ ചാർത്തിയിട്ടുള്ള ആ വിഗ്രഹം കാണുമ്പോൾ നമുക്ക് ആ ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം, ഈശ്വരൻ്റെ ഒരു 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 അനുഭൂതി നമുക്കുണ്ടാവും. അപ്പോൾ കണ്ണുകൊണ്ട് ഒരു ഈശ്വര സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞു. ആ ക്ഷേത്രത്തിൽ നിന്നുള്ള നാമജപങ്ങൾ, കീർത്തനങ്ങൾ, മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ, വാദ്യങ്ങൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആ ഒരു ഈശ്വരൻ്റെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ അവിടെ നിന്നുള്ള മണം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ ഗുരുവായൂരപ്പൻ്റെ കളഭം ഒരാൾ കൊണ്ടുവന്ന് തന്നു നമുക്ക്. നമ്മൾ ആ പാക്കറ്റ് പൊട്ടിച്ചു. അപ്പോൾ തന്നെ ആസ്വാദ്യകരമായിട്ടുള്ളൊരു ഗന്ധം നമ്മുടെ മൂക്കിലേക്ക് വരും. ഉടൻ തന്നെ നമുക്ക് ഗുരുവായൂർ അമ്പലം ഗുരുവായൂരപ്പനെ ഇങ്ങോട്ട് ഓർമ്മ വരും. അപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കായിരുന്നു, ബിരിയാണി ഓർഡർ ചെയ്തു. ബിരിയാണി കൊണ്ടുവച്ചാൽ അതെന്ന് വരുന്ന മണം മൂക്കിലേക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുരുവായൂരപ്പനെല്ലാം ഒരു ഭഗവാനെ ഓർമ്മ വരില്ല. പക്ഷേ ഈ ഒരു കളഭത്തിൻ്റെ മണം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ അരവണയുടെ ബോട്ടിൽ തുറന്ന് അതിന്നൊരു മണം വരാനുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ നമുക്ക് ആ ശബരിമല അയ്യപ്പനെ ഇങ്ങോട്ട് ഓർമ്മ വരും. അപ്പോൾ മൂകാംബിക എന്നുള്ള കുങ്കുമം തുറക്കുമ്പോൾ അതിനൊരു മണം വരാനുണ്ട്. അപ്പോൾ നമുക്ക് ആ മൂകാംബിക ദേവിയെ ഓർമ്മ വരും. ആ മണത്തിലൂടെ അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും പുഷ്പത്തിൻ്റെയും നിവേദ്യങ്ങളിൽ നിന്നും കളഭം ചന്ദനം കുങ്കുമത്തിൽ നിന്നൊക്കെ വരുന്ന മണത്തിലൂടെ നമുക്ക് ഈശ്വര സാന്നിധ്യം അറിയാൻ കഴിയുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ക്ഷേത്രം. അതുപോലെ തന്നെ കണ്ടിട്ട്, അത് മണത്തിട്ട്, അതുപോലെ തന്നെ കേട്ടിട്ട്, സ്പർശിച്ചിട്ട്, തൊട്ടിട്ട്. ഇപ്പം നമ്മൾ ചന്ദനം തൊടുമ്പോൾ ആ നമുക്കുണ്ടാവുന്ന പ്രസാദം തൊടുന്ന സമയത്ത്, പുഷ്പം ചൂടുന്ന സമയത്ത് ഒക്കെ നമുക്ക് ആ സ്പർശനത്തിലൂടെ ആ ഈശ്വര സാന്നിധ്യം അറിയാൻ കഴിയും. അതുപോലെ രുചിയിലൂടെ ആ ഭഗവാന്റെ പ്രസാദം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പ്രസാദം ഒരാൾ കൊണ്ടുവന്നു. ആ പ്രസാദം നമ്മൾക്ക് ഒരാൾക്ക് പ്രസാദം തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബഹുമാനത്തോടു കൂടി ആ പ്രസാദം, അത് നമ്മളൊരു കാറ്ററിംഗ് സർവീസുകാർ ഒരു പാലട കൊണ്ടുവന്ന് കഴിക്കണതും ഗുരുവായൂർ അമ്പലത്തിലെ പ്രസാദമായിട്ടുള്ള പായസം കഴിക്കണതും രണ്ടും രണ്ട് മനോഭാവത്തിലായിരിക്കും. നമ്മളൊരു മനോഭാവത്തിലല്ല കഴിക്കുക, അത് പ്രസാദം എന്നുള്ള രീതിയിലേക്ക്. ആ പ്രസാദം കഴിക്കണ സമയത്ത്, ആ പായസം കഴിക്കണ സമയത്ത് രുചിയിലൂടെ നമുക്ക് ഈശ്വര സാന്നിധ്യം അറിയാൻ കഴിയും. അപ്പോൾ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഈ 5 കാര്യങ്ങളിലൂടെ, 5 ഇന്ദ്രിയങ്ങളിലൂടെ ഈശ്വര സാന്നിധ്യം അറിയാൻ കഴിയുന്ന ഒരു കേന്ദ്രം, ലളിതമായ രീതിയിൽ ഈശ്വരനെ മനസ്സിലാക്കാൻ കഴിയുന്ന, സാധാരണക്കാരന് ഈശ്വരൻ്റെ സാന്നിധ്യം അറിയാൻ കഴിയുന്ന, സാധാരണ ആൾക്കാർക്ക് ഈശ്വര സാന്നിധ്യം അറിയാൻ കഴിയുന്ന ഒരു കേന്ദ്രമാണ് ക്ഷേത്രമെന്ന് ലളിതമായിട്ട് നമുക്ക് പറയാം.